നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. കുവൈത്തിലെ മാങ്കാഫിൽ അപ്പാർട്ട്മെന്റിലുണ്ടായ അഗ്നിബാധയിൽ ജീവൻ പൊലിഞ്ഞ പുലാമന്തോൾ സ്വദേശി ബാഹുലേയന്റെ കുടുംബത്തിന് നോർക്ക റൂട്ട്സ് നൽകുന്ന ധനസഹായം കൈമാറി. മന്ത്രി വി അബ്ദുറഹ്മാൻ നേരിട്ടെത്തിയാണ് ബാഹുലേയന്റെ കുടുംബത്തിന് ധനസഹായം കൈമാറിയത്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ഏഴ് ശതമാനം പലിശ നിരക്കുകളിൽ കിസാൻ gold loan, urban Grameen society gold loan.
കഴിഞ്ഞ മാസം കുവൈത്തിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ അഗ്നിബാധയെ തുടർന്നാണ് ബാഹുലേയന് ജീവൻ നഷ്ടമായത്. അഗ്നിബാധയിൽ ജീവൻ നഷ്ടമായ പ്രവാസി മലയാളിയുടെ കുടുംബത്തിന് നോർക്ക റൂട്ട്സിന്റെ ഒൻപത് ലക്ഷം രൂപയാണ് കുടുംബത്തിന് കൈമാറിയത്. മന്ത്രിക്കൊപ്പം പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം, പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് president P Soumya, Norka Roots Kozhikode regional junior executive Subisha V P, deputy തഹസിൽദാർമാരായ Jason Mathew, Manikandan, Pulamanthole village officer Gopakumar, special village officer Faisal Babu തുടങ്ങിയവരും ജനപ്രതിനിധികളും പാർട്ടി പ്രതിനിധികളും സംബന്ധിച്ചു. കുവൈത്തിലെ മാങ്കഫിലെ അപ്പാർട്ട്മെന്റിലുണ്ടായ അഗ്നിബാധയെ തുടർന്നാണ് ബാഹുലേയന്റെ ജീവൻ പൊലിഞ്ഞത്. അപ്പാർട്ട്മെന്റിലെ ഏഴു നിലകളിലും തീ പടർന്നിരുന്നു. അഗ്നിബാധയെ തുടർന്ന് നാൽപ്പത്തൊമ്പത് പേരുടെ ജീവനാണ് നഷ്ടമായത്. അതിൽ നാൽപ്പത്തിമൂന്ന് പേരും ഇന്ത്യക്കാരായിരുന്നു. ജീവൻ നഷ്ടമായ ഇരുപത്തിനാല് മലയാളി പ്രവാസികളിൽ ഒരാളായിരുന്നു ബാഹുലേയൻ. കുവൈത്ത് ഹൈവേ ഹൈപ്പർ മാർക്കറ്റിലെ സെക്ഷൻ ഇൻചാർജായിരുന്നു ബാഹുലേയൻ. ഏഴ് വർഷമായി പ്രവാസിയായിരുന്ന ബാഹുലേയൻ ഒരു വർഷം മുമ്പാണ് അവസാനമായി നാട്ടിൽ വന്നു പോയത്. മൂന്ന് വർഷം മുമ്പാണ് വിവാഹിതനായത്. കെ എസ് യു മണ്ഡലം പ്രസിഡന്റ്, ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. കലാകായിക രംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന ആളായിരുന്നു ബാഹുലേയൻ. ഒരു നാടിന്റെ തീരാ നഷ്ടം കൂടിയാണ് ബാഹുലേയന്റെ വേർപാട്. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.